നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് വചനമെടുക്കാം. വചനത്തിലൂടെ ഈശോ നമ്മോട് എന്താണ് സംസാരിക്കുന്നത് നമുക്ക് നോക്കാം. ഹെസക്കിയ പ്രവാചകന്റെ സുവിശേഷം 33-ാം അധ്യായം. പ്രവാചകൻ കാവൽക്കാരൻ. കർത്താവ് എന്നോട് അരുളിച്ചെയ്തു, മനുഷ്യപുത്രാ, നീ നിന്റെ ദൈവത്തോട് പറയുക, ഞാൻ ഒരു ദേശത്തിന്റെ മേൽ വാൾ അയക്കുകയും ആ ദേശത്തെ ജനം തങ്ങളിൽ ഒരുവനെ കാവൽക്കാരനായി നിയമിക്കുകയും വാൾ വരുന്നത് അവൻ കാണുകയും കാഹളമൂതി മുന്നറിയിപ്പ് കൊടുക്കുകയും ചെയ്തുവെന്നിരിക്കട്ടെ. കാഹളനാദം കേട്ടിട്ടും മുന്നറിയിപ്പ് സ്വീകരിക്കാത്തവനെ വാൾ വിച്ഛേദിച്ചു കളയും. അവന്റെ രക്തത്തിന് ഉത്തരവാദി അവൻ തന്നെ. അവൻ കാഹളനാദം കേട്ടു മുന്നറിയിപ്പ് സ്വീകരിച്ചില്ല. അവന്റെ രക്തത്തിന് ഉത്തരവാദി അവൻ തന്നെ. മുന്നറിയിപ്പ് സ്വീകരിച്ചിരുന്നുവെങ്കിൽ അവനു ജീവൻ രക്ഷിക്കാമായിരുന്നു. വാൾ വരുന്നതു കണ്ടിട്ടും കാവൽക്കാരൻ കാഹളം മുഴക്കാതിരിക്കുന്നതുമൂലം ജനത്തിന് മുന്നറിയിപ്പ് കിട്ടാതെ അവരിലാരെങ്കിലും വധിക്കപ്പെട്ടാൽ അവൻ തന്റെ അകൃത്യത്തിലായിരിക്കും വിധിക്കപ്പെടുക. എന്നാൽ അവന്റെ രക്തത്തിന് കാവൽക്കാരനോട് ഞാൻ പ്രതികാരം ചോദിക്കും. ആ കാവൽ വചനത്തിലൂടെയാണ് ദൈവം നമ്മോട് മുന്നറിയിപ്പ്, കാഹളമൂതി മുന്നറിയിപ്പ് നൽകുന്നത്. ഈശോയുടെ വചനത്തിൽ വിശ്വസിക്കുക. നാം എന്താണ് ചെയ്യേണ്ടതെന്ന് ഈശോ നമ്മളോട് നല്ല വ്യക്തമായി തന്നെ പറയുന്നു. ആ വചനത്തിൽ വിശ്വസിക്കാതെയും വചനത്തിലൂടെ ഈശോ നമ്മോട് തന്നിരിക്കുന്ന മുന്നറിയിപ്പ് സ്വീകരിക്കാതെയും ഇരുന്നാൽ നമ്മുടെ പാപത്തിന്റെ ഫലം നമ്മൾ തന്നെ അനുഭവിക്കണം. വചനത്തിലൂടെ ഒരുവന് അറിവില്ലെങ്കിൽ വചനത്തിലൂടെ വിശ്വസിക്കുക, വചനം വായിക്കുക. ഈശോ വചനത്തിലൂടെ നമ്മോട് സംസാരിക്കുമെന്ന് നമ്മ ഒരാളോട് പറയാതിരുന്നാലാണ് നമുക്ക് ശിക്ഷ. ഞാനിപ്പോൾ വചനത്തിലൂടെ നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നു, വചനത്തിൽ വിശ്വസിക്കുക എന്ന്. അത് നമ്മുടെ കടമയാണ്.